Nitish കുമാറും ചന്ദ്രബാബു നായിഡുവും എന്താവശ്യപ്പെട്ടാലും കൊടുക്കാൻ മോദി ബാധ്യസ്ഥനാണ്. കാരണം ഇരുവരുടെയും പിന്തുണ കൊണ്ടാണ് മോദി സർക്കാർ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര ബഡ്ജറ്റിൽ നല്ലൊരു വിഹിതം ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും കൊടുത്തത്. വാരി കോരി തന്നെ കൊടുത്തു ബഡ്ജറ്റിൽ ഈ രണ്ട് സംസ്ഥാനങ്ങൾക്കും. അത് വലിയ വിവാദമാവുകയും ചെയ്തു. മറ്റ് സംസ്ഥാനങ്ങൾ പ്രതിഷേധിച്ചെങ്കിലും, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പോലും പ്രതിഷേധിച്ചെങ്കിലും മോദി അത് കാര്യമായി എടുത്തില്ല. കാര്യമായി എടുക്കാൻ മോദിക്ക് കഴിയില്ല. കാരണം ഈ രണ്ടുപേർ ഇല്ലെങ്കിൽ മന്ത്രിസഭ വീണുപോകും. ഇപ്പോൾ ജെ ഡി യു പിടിമുറുക്കുകയാണ് മോദിയുടെ മന്ത്രിസഭയിൽ. ബിജെപിയെ ചുരുട്ടിക്കൂട്ടിക്കൊണ്ട് ബീഹാറിൽ ജെ ഡി യു നിൽക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലാണ് ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ജെ ഡി യു പറയുന്നത് അറുപത് ശതമാനം സീറ്റ് തങ്ങൾക്ക് വേണം എന്നാണ്. ബി ജെ പിയുമായി സഖ്യത്തിലാണ് ജെ ഡി യു മത്സരിക്കുന്നത്. അറുപത് ശതമാനം സീറ്റും തങ്ങൾക്ക് വേണം എന്ന് ജെ ഡി യു ആവശ്യപ്പെടുമ്പോൾ ബി ജെ പിയുടെ പല സിറ്റിംഗ് സീറ്റുകളും നിതീഷ് കുമാറിന് വിട്ടുകൊടുക്കേണ്ടി വരും. ബി ജെ പി വിജയിച്ച സീറ്റുകൾ പലതും വിട്ടുകൊടുക്കേണ്ട ഒരവസ്ഥ സംജാതമാകും. കഴിഞ്ഞ തവണ എഴുപത്തി ആറ് സീറ്റിലാണ് ബി ജെ പി വിജയിച്ചത്. നാൽപ്പത്തിമൂന്ന് സീറ്റിൽ നിതീഷ് കുമാർ വിജയിച്ചു. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായത് ആർ ജെ ഡി ആയിരുന്നു. പക്ഷെ ഇപ്പോ കളി മാറിയിരിക്കുന്നു. അന്ന് നിതീഷ് കുമാർ ആർ ജെ ഡിയുമായി സഖ്യത്തിലായിരുന്നു. പക്ഷെ ഇപ്പോ ആർ ജെ ഡിയും കോൺഗ്രസും നിതീഷ് കുമാറിനെ കൈവിട്ട് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാർ ബി ജെ പിയോട് ചേർന്ന് നിൽക്കുന്നു. ബി ജെ പിയോട് ചേർന്ന് നിൽക്കുമ്പോൾ ബി ജെ പിക്ക് അപ്പപ്പോൾ കൊട്ടുകൊടുത്തില്ലെങ്കിൽ തന്റെ പാർട്ടിയെ വിഴുങ്ങിക്കളയും ബി ജെ പി എന്നത് ബുദ്ധിമാനായ നിതീഷ് കുമാറിന് അറിയാം. അതുകൊണ്ടാണ് അറുപത് ശതമാനം സീറ്റും വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് കൊടുക്കാൻ മോദി നിർബന്ധിതനാവുകയും ചെയ്തിരിക്കുന്നു. ബീഹാറും ആന്ധ്രാപ്രദേശും ഓരോ ഡിമാൻഡുമായി രംഗത്ത് വരികയാണ്. രണ്ട് സംസ്ഥാനങ്ങൾക്കും പ്രത്യേക പദവി വേണമെന്ന് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ആവശ്യപ്പെട്ടു കഴിഞ്ഞു. മാത്രമല്ല, ബി ജെ പി എന്നും എതിർത്തിരുന്ന ജാതി സെൻസസ് നടപ്പാക്കാനും പൂർത്തിയാക്കാനും നിതീഷ് കുമാർ തീരുമാനിച്ചു. ചുരുക്കത്തിൽ തനിക്ക് തോന്നുന്നത് ചെയ്യും, നിങ്ങൾ ഞങ്ങളോടൊപ്പം വേണമെങ്കിൽ നിൽക്കുക, ഇതാണ് നിതീഷ് കുമാർ പറഞ്ഞിരിക്കുന്നത്. അറുപത് ശതമാനം സീറ്റ് കിട്ടിയില്ലെങ്കിൽ നിതീഷ് കുമാർ മറുകണ്ഠം ചാടും എന്നതും ഉറപ്പാണ്. മോദിയെ ഇങ്ങനെ ഓരോ ദിവസവും ഡിമാൻഡുകൾ വെച്ച് മുൾമുനയിൽ നിർത്തുകയാണ് നിതീഷ് കുമാർ. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബി ജെ പിക്ക് അവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലാകും. കാരണം ഭൂരിഭാഗം സീറ്റ് സീറ്റിലും മത്സരിക്കുക ജെ ഡി യു ആയിരിക്കും. ജെ ഡി യുവിന്റെ ആവശ്യം അംഗീകരിച്ചില്ലെങ്കിൽ അപ്പോ പാലം വലിക്കുകയും ചെയ്യും. ബീഹാറിലെ തകർന്ന പാലങ്ങളൊക്കെ ബി ജെ പിയുടെ ഭരണ നേട്ടത്തിന്റെ ദൃഷ്ടാന്തങ്ങളായി ആർ ജെ ഡി ഇപ്പോഴേ ഉയർത്തിക്കഴിഞ്ഞു. അതുപോലെ ബി ജെ പിയും ജെ ഡി യുവും തമ്മിൽ തമ്മിലുള്ള പാലം, അവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം, അത് തകരും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിതീഷ് കുമാറിന് അയാൾ ചോദിക്കുന്ന സീറ്റ് കൊടുത്തില്ലെങ്കിൽ.